ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കർഷക തൊഴിലാളികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് ആരംഭിച്ച സർക്കാർ സ്ഥാപനമായ കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ അവാർഡ് ദാനം, ആനുകൂല്യ വിതരണം എന്നിവയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 12-ന് ശനിയാഴ്ച അഞ്ചലിൽ നടക്കും. വിവിടി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിക്കും. N K Premachandran MP, block panchayat president ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ജയശ്രീ, എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, കർഷക തൊഴിലാളി ക്ഷേമനിധി board chairman N Chandran, director P K Krishnan തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പ്രസംഗിക്കും.
അതിലൊന്നാണ് ക്ഷേമനിധി അംഗങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള സഹായ പദ്ധതി. +2, SSLC, പിന്നീട് ഡിഗ്രി അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസം, പ്രൊഫഷണൽ വിദ്യാഭ്യാസം അടക്കമുള്ളതിനുള്ള സഹായവുമുണ്ട്. ഇപ്പോൾ നൽകുന്നത് +2, അതുപോലെ SSLC എന്നിവയിലെ ഉയർന്ന വിജയം നേടിയിട്ടുള്ള ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള ധനസഹായ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ വെച്ച് 12-ാം തീയതി രാവിലെ 10 മണിക്ക് ആരാധ്യനായ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിക്കുകയാണ്. പുനലൂർ MLA Shri P S Supal ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട കൊല്ലം പാർലമെന്റ് മെമ്പർ എൻ കെ പ്രേമചന്ദ്രൻ ആ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. അതിനു പുറമെ വിവിധ കർഷക തൊഴിലാളി സംഘടനകളുടെ ജില്ലാ നേതാക്കന്മാർ, ഈ ക്ഷേമനിധിയിലെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, ഇതിന് സമീപത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരും വാർഡ് മെമ്പറും അടക്കമുള്ള ജനപ്രതിനിധികളും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കളിൽ 10, 12 ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ 8140 കുട്ടികൾക്കാണ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 800-ഓളം വിദ്യാർത്ഥികൾ അവാർഡിന് അർഹരായിട്ടുണ്ട്. അഞ്ചലിൽ നടക്കുന്ന സംസ്ഥാനതല ചടങ്ങിൽ പുനലൂർ താലൂക്ക്, ഇട്ടിവ, കോട്ടുക്കൽ വില്ലേജ് ഓഫീസ് പരിധിയിലുമുള്ള കുട്ടികൾക്കാകും അവാർഡ് നൽകുക. ആകെ 2.5 കോടിയോളം രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നതെന്നും കൊല്ലം ജില്ലയിൽ മാത്രം 27 ലക്ഷം രൂപ ധനസഹായത്തിനായി നൽകുന്നുണ്ടെന്നും കർഷക തൊഴിലാളി ക്ഷേമനിധി board chairman N Chandran, director board അംഗം കെ ശശാങ്കൻ, ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ ജി സുരേഷ് കുമാർ എന്നിവർ പറഞ്ഞു.
ഈ വർഷം വിദ്യാഭ്യാസ അവാർഡിന് അർഹരായിട്ടുള്ളത് 8140 പേരാണ്.
SSLCയിൽ മികച്ച വിജയം നേടിയ 5485 പേരും പ്ലസ് ടുവിന് മികച്ച വിജയം നേടിയ 2655 പേരുമാണ് ഇത്തവണ വിദ്യാഭ്യാസ സഹായത്തിന് അർഹത നേടിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ബോർഡ് ചെലവിടുന്നത് 2,48,13,500 രൂപയാണ്. ഏതാണ്ട് 2.5 കോടി ഉറുപ്യ ഈ വിദ്യാഭ്യാസ ധനസഹായത്തിനായിട്ട് ഈ വർഷം ബോർഡ് ചെലവിടുന്നുണ്ട്. ഈ കൊല്ലം ജില്ലയിൽ ഈ വിദ്യാഭ്യാസ ധനസഹായത്തിന് അർഹരായിട്ടുള്ളത് 882 പേരാണ്. 882 പേരാണ്. അതിൽ ഈ എല്ലാ കുട്ടികളെയും ഇവിടെ പരിപാടിക്ക് ഞങ്ങളിപ്പോൾ വിളിക്കുന്നില്ല. കാരണം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ അവർക്ക് പ്രായോഗികമായി പ്രയാസമുണ്ട്, രണ്ട് വലിയ സാമ്പത്തിക ബാധ്യത വരികയും ചെയ്യും. അതുകൊണ്ട് ഈ പുനലൂർ താലൂക്കും അതുപോലെ ഇട്ടിവ പഞ്ചായത്തും കോട്ടുക്കൽ പഞ്ചായത്തും ഈ പ്രദേശത്തിനകത്ത് നിന്ന് ഇതിനർഹത നേടിയിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത് 305 പേരാണ്. ആ 305 പേർക്ക് ഇവിടെ വെച്ച് ഈ ധനസഹായം നൽകുന്നതാണ്. ഇപ്പം ജില്ലയിൽ 882 പേരാണ് അർഹത നേടിയെന്ന് പറയുമ്പോൾ 27 ലക്ഷം രൂപ ഈ ജില്ലയിൽ മാത്രം വിദ്യാഭ്യാസ ധനസഹായത്തിനായി ബോർഡ് നൽകുന്നുണ്ട്.
Nattuvartha Anchal.